ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിലക്കയറ്റം കൊണ്ട് ജീവിക്കാനാകാത്ത സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കി. ഈ ഓണക്കാലത്ത് വള്ള പണയം വെച്ചാ വെളിച്ചെണ്ണ വാങ്ങിയത്. കഴിഞ്ഞ ഓണക്കാലത്താണെങ്കിൽ ഗോദ്രേജ് പൂട്ടിട്ട തക്കാളി നമ്മൾ പൂട്ടി വെച്ചത്. ഓരോ നിത്യോപയോഗ സാധനങ്ങളുടെയും വില റോക്കറ്റ് പോലെ കുതിച്ചുയരുമ്പോ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമല പറയും, എന്റെ ചേട്ടൻ ഭരിക്കുന്ന നാട്ടിൽ വിലക്കയറ്റമില്ല. അവർക്ക് വിലക്കയറ്റമില്ല. കാരണം എവിടുന്നൊക്കെയാ പണം? സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, എന്താ പന എന്നിട്ട് പഴയ പനയോല പായ കടത്ത്, ഏതെല്ലാം വഴിക്ക് കോടികൾ. കുനിഞ്ഞിട്ട് കുപ്പയെടുക്കാത്ത പിണറായി വിജയന്റെ മോള് വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് കോടികൾ മാസം ഈ സംസ്ഥാനത്തെ വലിയ മുതലാളിമാർ, കുത്തക മുതലാളിമാർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ സംസ്ഥാനത്ത് എന്ത് ചെയ്താലും, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൊരു മഴ പെയ്ത്, മരുമോൻ ഉദ്ഘാടനം തിങ്കളാഴ്ച, ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വെച്ചിരുന്ന അഞ്ചര കോടിയുടെ റോഡാ ഒലിച്ചു പോയതല്ലേ? മരുമോൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. കേന്ദ്ര കേന്ദ്ര സംസ്ഥാന സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് കേന്ദ്രത്തെ കേന്ദ്രത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കേണ്ടതാണെങ്കിൽ പോലും സംസ്ഥാന വികസനത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് നാഷണൽ ഹൈവേയുടെ അൻപത് ശതമാനം നമ്മളും കൂടി കൊടുത്ത് ചെയ്യുന്നു. ആ നിലയ്ക്ക് ഹൈവേ പണി തുടങ്ങി. എത്ര നാളായി തുടങ്ങിയിട്ട്? മരുമോൻ വന്നതിന് ശേഷം പിന്നെ ചെയ്യുന്നത് നാഷണൽ ഹൈവേയുടെ പണി എവിടെങ്കിലുമൊക്കെ ഏകദേശം ആവുന്നോ അങ്ങോട്ട് ഇന്ന് റീൽസ് ഇടുക. റീൽസ് ഇടാൻ എത്ര ചെലവ്? മുപ്പത്തൊമ്പത് ലക്ഷം എന്നാ കണക്ക് വന്ന ഒരു റീൽസിനെന്ന ആ രീതിക്കാ കണക്ക് വന്നത്. എന്തായാലും പി ആർ വർക്കിന് അമ്മായിയച്ഛനും മരുമോനും ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിക്കുമ്പോ പാലങ്ങളും റോഡുകളും തകർന്നു വീഴുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. കൂളിമാട് പാലം തൊട്ട് ഈ മരുമോൻ മന്ത്രി റിയാസിന്റെ നേതൃത്വത്തിൽ പണിഞ്ഞ ഒട്ടുമിക്ക പാലങ്ങളും തകർന്ന് തകർന്നു വീഴുക, ഈ നാട് മുടിച്ചുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ജാഥ കടന്നു വരുമ്പോ ഈ ജാഥയിൽ ഏറ്റവും പ്രധാനമായി ഉയർത്തിയ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളോട് ഒപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു മുദ്രാവാക്യമാണ് ലഹരിക്കെതിരെ അമ്മമാർ പോരാളികൾ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സാർ കേരളം ഭരിച്ചുകൊണ്ടിരുന്നപ്പോ കേരളത്തെ ലഹരിയിൽ നിന്ന് മുക്തമാക്കുന്നതിന് വേണ്ടി ബിവറേജസ് ഔട്ട്ലെറ്റുകൾ പ്രതിവർഷം പത്ത് ശതമാനം അടച്ചുപൂട്ടി, എഴുന്നൂറിൽ പരം ബാറുകൾ അടച്ചുപൂട്ടി, അങ്ങനെ മദ്യവും മദ്യം കുറച്ചു കൊണ്ടുവരുന്നു. അന്നിങ്ങനെ മയക്കുമരുന്നിന്റെ ഉപയോഗം ഉണ്ടായിരുന്നോ? പക്ഷെ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സി പി എമ്മിന്റെ തന്നെ ആളുകളുടെ പിന്തുണയെന്ന് ചിലപ്പോഴെങ്കിലും പറയേണ്ടി വരും. നിങ്ങൾ ഓർക്കുന്നില്ലേ, ഇവിടെ സെക്രട്ടറിന്റെ തൊട്ടടുത്ത് കുന്നുകുഴിയിലാണ് സി പി എമ്മിന്റെ അന്തരിച്ച സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയെ കർണാടക സർക്കാർ വന്ന്, കർണാടക പോലീസ് വന്ന് ചെവിക്ക് തൂക്കിയെടുത്ത് കർണാടകയിലെ പരപ്പനഹാര ജയിലിൽ കൊണ്ടുപോയിട്ടത്.